നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതൽ കഴിഞ്ഞ ദിവസത്തെ വോട്ടെടുപ്പ് ദിനം വരെ യാതൊരു ആരോഗ്യപരമായ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളില്ല. വധഭീഷണിയുള്ള ഒരു വ്യക്തിയായിരുന്നില്ല. യാതൊരു കുലുക്കവും അതിന്റെ പേരിൽ ഉണ്ടായിരുന്നില്ല. ഹൈ സെക്യൂരിറ്റിയുടെയോ അകമ്പടി വാഹനങ്ങളുടെയോ ആവശ്യമില്ലാത്ത ഒരാളായി സാധാരണക്കാരിൽ സാധാരണക്കാരനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർദ്ധക്യകാലത്തും യൗവനം ചമഞ്ഞു നടന്നു. ഇനിയാണ് കളി മാറുന്നത്. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ ഇനി ആ മുഖംമൂടിയുടെ ആവശ്യം ഇല്ല എന്നതിനാൽ മുഖ്യൻ തനി സ്വരൂപം പുറത്തെടുക്കാൻ പോകുകയാണ്. ഇനി അങ്ങോട്ട് താൻ മുഖ്യമന്ത്രി എന്ന പദവിയിലിരിക്കുന്ന ഹൈ പവറുള്ള ഒരാൾ തന്നെയാണ് എന്ന രീതിയിലേക്ക് മാറുകയാണ് മുഖ്യമന്ത്രി. ഇനി അകമ്പടി വാഹനങ്ങൾ കൃത്യമായി വേണം, സെക്യൂരിറ്റി ഗാർഡുകൾ വേണം, ആംബുലൻസ് വേണം, ഇങ്ങനെ കണ്ടിരിക്കുന്ന എല്ലാ സർവോപരി സംവിധാനങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയന് അത്യാവശ്യം തന്നെയായി മാറുകയാണ്. കാരണം വോട്ട് പിടിക്കൽ നാടകം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത നാടക പരിപാടിക്ക് തയ്യാറെടുക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിഷയം ലോക കേരള സഭ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലോകമെമ്പാടുമുള്ള മലയാളികളെ ഒരുമിച്ച് ചേർത്ത് അവരുടെ വിവിധങ്ങളായ കഴിവുകൾ കേരളത്തിന്റെ വളർച്ചയ്ക്കായി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ രൂപം നൽകി എന്ന രീതിയിൽ കൊണ്ടുവന്ന പദ്ധതി പിണറായി സർക്കാർ വീണ്ടും നടത്താൻ പോകുകയാണ്. ലോക കേരള സഭയുടെ നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ. നവകേരള സദസ്സ് പോലെ തന്നെ കോടികൾ പൊതുഖജനാവിൽ നിന്ന് മുക്കാനുള്ള പരിപാടിക്ക് മുഖ്യൻ തയ്യാറെടുക്കുമ്പോൾ മുഖ്യനൊപ്പം തന്നെ വോട്ടെടുപ്പ് നാടകത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറ്റി നിർത്തിയിരുന്ന മുഖ്യന്റെ സെക്യൂരിറ്റി സന്നാഹങ്ങൾ കൂടെ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് കോടിയോളം ചെലവിട്ട് നടത്തുന്ന ലോക കേരള സഭ എന്ന പരിപാടി ജൂൺ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് തിരുവനന്തപുരത്ത് വെച്ച് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ രണ്ട് കോടി രൂപ ചെലവിട്ട് നടത്തിയിട്ടുള്ള പരിപാടിയാണ് ഇത്തവണ പത്ത് കോടി രൂപ ചെലവിട്ട് നടത്താൻ പോകുന്നത്. അന്നും പരിപാടിയിൽ പിണറായി വിജയന്റെ കുടുംബം സജീവമായിരുന്നു. മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല, മകൾ വീണ വിജയൻ, മുഖ്യമന്ത്രിയുടെ കൊച്ചുമകൻ, മന്ത്രിമാർ, കുടുംബാംഗങ്ങൾ എന്നിവരായിരുന്നു കഴിഞ്ഞ മേഖലാ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നത്. എന്തായാലും ഇത്ര ദിവസം നടത്തി വന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായുള്ള ജനപ്രിയനായിട്ടുള്ള മുഖ്യമന്ത്രി എന്ന നാടകം മുഖ്യമന്ത്രി പിണറായി വിജയൻ അവസാനിപ്പിക്കുകയാണ്. ഇനി തന്റെ ആർഭാട ജീവിതത്തിലേക്കുള്ള മടക്കമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതിന്റെ ആദ്യ പരിപാടിയായി ലോക കേരള സഭ മുഖ്യമന്ത്രി തിരഞ്ഞെടുത്തു. ഇത് ലോകമെമ്പാടുമുള്ള മലയാളികളെ ഒരുമിച്ച് ചേർത്ത് അവരുടെ വിവിധങ്ങളായിട്ടുള്ള കഴിവുകൾ കേരളത്തിന്റെ വളർച്ചയ്ക്കായി ഉപയോഗപ്രദമാകുന്ന പരിപാടി എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നതെങ്കിലും സർക്കാർ കൊട്ടി ആഘോഷിച്ച് നടത്തിയ ലോക കേരള സഭ കൊണ്ട് സാധാരണക്കാരായ പ്രവാസികൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ നിലവിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാഞ്ചിയേട്ടൻ സഭ എന്നൊരു ഓമന പേര് കൂടെ ഈ ലോക കേരള സഭയ്ക്ക് സമ്മാനമായി ലഭിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള പരിപാടിക്കാണ് മുഖ്യമന്ത്രി ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ഈ പരിപാടിക്ക് ശേഷം രണ്ട് മേഖലാ സമ്മേളനങ്ങൾ വിദേശത്ത് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ പരിപാടിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കുടുംബാംഗങ്ങളും അടക്കം പങ്കെടുക്കുമെന്നാണ് സൂചന.
ചുരുക്കി പറഞ്ഞാൽ സർക്കാർ ചെലവിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കുടുംബാംഗങ്ങളുമായി നടത്തുന്ന വിദേശ യാത്രയ്ക്ക് തുടക്കം കുറിക്കാൻ പോകുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും. ഈ പരിപാടിക്കെല്ലാം ഹൈ സെക്യൂരിറ്റി നിർബന്ധമെന്ന നിലയിലേക്ക് മുഖ്യമന്ത്രി പറയും എന്ന കാര്യത്തിൽ ഉറപ്പ്. അതായത് ഇത്ര കാലം, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതൽ കഴിഞ്ഞ ദിവസത്തെ വോട്ട് ദിനം വരെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിയുടെ മുഖം പാടെ മാറി ഇനി ഹൈ പവറുള്ള ഹൈ സെക്യൂരിറ്റി ആവശ്യമുള്ള ഒരു മുഖ്യമന്ത്രിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറും എന്നത് ഉറപ്പ്.